സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
വോട്ടർമാരോട് ഇവിടെ പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. തെരഞ്ഞെടുപ്പ് മുമ്പ് പറഞ്ഞ വാക്ക് ആത്മാർത്ഥമായി ഇനിയുള്ള സമയം അതുപോലെ തന്നെ പരമാവധി ശ്രമം നടത്തി ഈ നാടിൻ്റെ കുറേ കുറവുകൾ എല്ലാം ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ കുറവുകളെല്ലാം പരമാവധി ശ്രദ്ധിക്കുക എന്നത് തന്നെയാണ്. അതിലാർക്കും ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം, കക്ഷി രാഷ്ട്രീയമില്ലാതെ പറയാം. മറ്റൊന്ന് ഉദ്ദേശം വെച്ച് പറയരുതേ എന്ന് മാത്രമേ ഉള്ളൂ. ആത്മാർത്ഥമായി നാടിൻ്റെ ഒരു നന്മയ്ക്ക് വേണ്ടി പറയുമ്പോൾ അത് ആ അർത്ഥത്തിൽ തന്നെ സ്വീകരിച്ച് ഇടപെടും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ കുറേയേറെ കാര്യങ്ങൾ നേരത്തെ പ്രിയങ്കരനായ കെ രാധാകൃഷ്ണൻ സഖാവ് തുടങ്ങി വെച്ചതൊക്കെ നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ഒരു സമയമായിട്ട് അത് ഏറ്റെടുക്കുമെന്ന് നേരത്തെ ഞാൻ പറയുണ്ടായി. അത് അതുപോലെ തന്നെയാണ്. മാത്രമല്ല, ഇതിൽ നമ്മുടെ ഗ്രാമീണ കുറേ റോഡുകൾ ഒരു ദയനീയാവസ്ഥയിലുണ്ട്. അത് ബോധപൂർവ്വം വന്നതല്ല. നമുക്കറിയാം, കുടിവെള്ളം എത്രയും പെട്ടെന്ന് ഈ സംസ്ഥാനത്ത് എല്ലാ വീടുകളും എത്തിക്കണമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സ്കീം എനിക്ക് തോന്നുന്നു കേരളമാണത് ഏറ്റെടുത്തതെന്ന്. അത് അതിൻ്റെ കേരളത്തിൻ്റെ ഷെയർ അടച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ അത് വേഗത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് പല റോഡുകൾ. ഇപ്പോൾ ഞാൻ തന്നെ MLA ഉള്ള കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 146 റോഡെന്നു ഈ chelakkara മണ്ഡലത്തിനകത്ത് നല്ല റോഡാക്കി ചെയ്യാൻ വേണ്ടി ഒരു പ്രത്യേക പദ്ധതി ആണത്. ആ റോഡുകൾ പോലും നടുപൊളിച്ച് ആകെ കണ്ടപ്പോൾ ദയനീയ അവസ്ഥയാണ്. അപ്പോൾ ഇതെല്ലാം കുടിവെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. പിന്നെ ആ പദ്ധതിയുടെ ഭാഗമായി തുടർച്ചയായിട്ട് ആ കരാറുകാരൻ ഏറ്റെടുത്ത് ചെയ്യേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വന്നപ്പോൾ മറുപടി പറയുകയും ചെയ്തു. അത്തരം പദ്ധതികളെ അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അടിയന്തരമായി 4-ാം തീയതി കഴിഞ്ഞാൽ അടിയന്തരമായി അതിൻ്റെ ജലജീവൻ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചുകൂട്ടി ഈ റിവ്യൂ നടത്തി ഇതിൻ്റെ മൊത്തം നടത്തേണ്ട പണികളെ സംബന്ധിച്ച് ഒരു ഇടപെടൽ വേഗം നടത്തി കൊടുക്കാൻ. ഇപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസം പല സ്ഥലങ്ങളിലും ഇപ്പോൾ ടാറിങ്, ചില സ്ഥലത്ത് കോൺക്രീറ്റ് നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലൊന്ന് വേഗത്തിലാക്കി കൊടുത്താൽ ജനങ്ങൾക്ക് ഒരു യാത്ര ചെയ്യാൻ സൗകര്യമാവുമല്ലോ. അതുകൊണ്ട് ആ പദ്ധതി വേഗം നോക്കണല്ലോ. ഒപ്പം തന്നെ മറ്റ് പദ്ധതികളുടെ അവലോകനങ്ങൾ നടത്തി അത് ഒരു പ്ലാനിങ് തയ്യാറാക്കിയിട്ടുണ്ട്. PWD ഉദ്യോഗസ്ഥർ, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ, അങ്ങനെ തരംതിരിച്ച് വിളിച്ചു കൂട്ടാനുള്ള ഒരു പ്ലാനിങ്ങും ആയിട്ടുണ്ട്.
ഈ 1.5 വർഷമെന്ന് പറയുന്നത് വലിയ പ്രതീക്ഷയോടെയാണ് ചേലക്കരക്കാർ കാണുന്നത് you are പ്രദീപിനെ.
പ്രതീക്ഷയുണ്ട്, പക്ഷേ സമയം വളരെ കുറവാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ സമയം വരും. പിന്നെ അത് കഴിഞ്ഞാൽ കുറച്ച് സമയം കൂടെ കിട്ടും. അത് കഴിഞ്ഞാൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ചെറിയൊരു സമയം നമ്മുടെ മുമ്പിലുള്ളൂ. അതിൽ പരമാവധി ചെയ്യുക എന്ന് തന്നെയാണ് ജനങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് അതിൽ വിഷയത്തിൽ സമയം കളയാതെ ഇടപെടുക എന്ന് തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത്.
ഈ കുറഞ്ഞ കാലയളവ് ആദ്യ പരിഗണന റോഡിന് തന്നെയാണോ?
ആദ്യ പരിഗണന നമുക്ക് ഈ ഗ്രാമീണ റോഡുകൾ ആണല്ലോ അത്. അതിപ്പോൾ നമ്മൾ പുതുതായി ഫണ്ട് വെക്കേണ്ടതില്ല. അത് നേരത്തെ അത് വെച്ചതിൻ്റെ മുകളിൽ പണി സമയം ഒന്ന് അവസാനിപ്പിക്കണം. അതിപ്പോൾ നമുക്ക് വേറെ ഒന്നും ഫണ്ട് കാത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് അവരെ കൊണ്ട് വേഗം ചെയ്യിപ്പിക്കുക എന്നാണ് നമുക്കുള്ള ഒരു പണി. അത് ചെയ്യും.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.